പെരിന്തൽമണ്ണയിൽ ലഹരിക്കടത്തിന് ഉപയോഗിക്കുവാൻ കുട്ടികളെ കടത്തിക്കൊണ്ടുപോയ സംഭവത്തിൽ മൂന്ന് പേരെയാണ് പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടികളെ ലഹരിക്കടത്തിന് ഉപയോഗിക്കുവാൻ പ്രലോഭിപ്പിച്ച് കൊണ്ടുപോവുകയും ലഹരി ഉപയോഗിക്കുവാൻ പ്രേരിപ്പിക്കുകയും ചെയ്ത കുറ്റത്തിന് മുപ്പത്തിനാലുകാരനായ വാഴേങ്കട ബിടാത്തി സ്വദേശി ചോരമ്പറ്റ മുഹമ്മദ് റാഷിദ്, ഇരുപത്തിരണ്ടുകാരൻ ചെർപ്പുളശ്ശേരി സ്വദേശി കാളിയത്തുപടി വിഷ്ണു, ഇരുപത് വയസ്സുള്ള കാറൽമണ്ണ സ്വദേശി പുതുപ്പഴനി അശ്വിൻ എന്നിവരെയാണ് പെരിന്തൽമണ്ണ സി ഐ സുമേഷ് സുധാകരന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. മൂന്ന് പ്രതികളുടെയും പേരിൽ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കേസുകൾ നിലവിലുണ്ട്. പണം വാഗ്ദാനം ചെയ്തും കഞ്ചാവ് നൽകാമെന്നും ഒഡീഷയിലെ വിവിധ സ്ഥലങ്ങൾ കാണിച്ചു കൊടുക്കാമെന്നും പറഞ്ഞ് പ്രലോഭിപ്പിച്ചുമാണ് കുട്ടികളെ കൊണ്ടുപോയതെന്ന് പോലീസ് പറഞ്ഞു. പട്ടാമ്പിയിലെ വീട്ടിൽ വെച്ചും ഒറീസയിൽ വെച്ചും പ്രതികൾ കുട്ടികൾക്ക് കഞ്ചാവ് നൽകിയതായും പോലീസ് പറഞ്ഞു. ആലിപ്പറമ്പ് സ്വദേശിയായ പതിനാറ് വയസ്സുകാരനാണ് പോലീസിൽ പരാതി നൽകിയത്. S I Akshay, civil police ഓഫീസർമാരായ ജയൻ, കൃഷ്ണപ്രസാദ്, സൽമാൻ എന്നിവരുമടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.